ഇന്റലിജൻസ് മേധാവിയെ വധിച്ച് ഇസ്രയേൽ. ഹൈഫയിലേക്ക് മിസൈൽ വർഷം, വിനാശകരമായ മറുപടി ഉടനെന്ന് ഇറാൻ. ഞായറാഴ്ച ഇറാന്റെ മേൽ ഇസ്രയേൽ താണ്ഡവമാടിയ ദിനമായിരുന്നു. ഇന്റലിജൻസ് മേധാവികളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഇറാന്റെ ഉള്ളിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്തി. ടെഹ്റാനിലേക്കുള്ള വ്യോമ പോരാട്ട ഇടനാഴി തുറന്ന് ഇസ്രയേൽ ഊർജ്ജ കേന്ദ്രങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, അവയുടെ ലോഞ്ചറുകൾ എന്നിവ ഉൾപ്പെടെ ഇറാനിലെ ഉന്നത രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ വധിച്ചു. ഇസ്രയേലിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ വടക്ക് കിഴക്കൻ ഇറാനിലെ മഷാദ് വിമാനത്താവളത്തിൽ വെച്ച് ഇറാനിയൻ ഇന്ധനം നിറയ്ക്കുന്ന വിമാനം ഇസ്രയേൽ പ്രതിരോധ സേന ബോംബിട്ട് തകർത്തു. ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൂരെയുള്ള ആക്രമണമാണിത്. തിങ്കളാഴ്ച പുലർച്ചെ മധ്യ ഇറാനിലെ ഉപരിതല തല മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പ്രതീക്ഷിച്ച മിസൈൽ ആക്രമണം നടക്കാതിരിക്കാൻ ഷെൽട്ടറുകൾക്ക് സമീപം തന്നെ തുടരാൻ I D F home front command ഇസ്രയേലുകളോട് ആവശ്യപ്പെട്ടു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇറാനെ നടുക്കുന്ന ആക്രമണമുണ്ടായത്. വടക്ക് കിഴക്കൻ ഇറാനിലെ മഷാദ് വിമാനത്താവളത്തിൽ ഇറാനിയൻ ഇന്ധനം നിറയ്ക്കുന്ന വിമാനത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേന ബോംബെറിഞ്ഞു. ഇത് ഇസ്രയേലിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെയാണ്. ഇത് ഓപ്പറേഷൻ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൂരെയുള്ള ആക്രമണമാണ്. ഇറാനിയൻ മിസൈൽ ആക്രമണങ്ങൾ തടയാൻ വെള്ളിയാഴ്ച മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് I D F പറയുന്നു. നശിപ്പിക്കാൻ വർഷങ്ങളായി ഇറാൻ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന അസ്തിത്വ ഭീഷണിയെ സാരമായി നശിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചരിത്രപരവും അഭൂതപൂർവമായ ഓപ്പറേഷനാണ് ഞായറാഴ്ച വൈകുന്നേരം നടന്നത്. ഘടനാപരവും സമഗ്രവും പ്രൊഫഷണലും വികസിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു പദ്ധതി പ്രകാരമാണ് ഞങ്ങൾ പ്രവർത്തനം തുടരുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടെഹ്റാനിലേക്കുള്ള ഒരു വ്യോമ ഇടനാഴി തുറക്കുന്നത് ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. വ്യോമസേനാ പൈലറ്റുമാർ വലിയ അപകട സാധ്യതകളോടെയാണ് പറക്കുന്നത്. ഇസ്രയേലി പ്രദേശത്ത് നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെ നൂറുകണക്കിന് വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങളെ കൃത്യതയോടെ നടത്തുകയാണ് ഇസ്രയേലി സൈന്യം. അതേസമയം ഞങ്ങളുടെ പ്രദേശത്തേക്ക് വെടിയുതിർക്കുന്ന മിസൈൽ ലോഞ്ചറുകൾ ഞങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്യുന്നു. നേരത്തെ ഒരു പ്രസ്താവന ഇസ്രയേൽ നടത്തിയിരുന്നു. ആ പ്രസ്താവനയിൽ വ്യോമസേന ഇറാന്റെ ശത്രു പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്കാണ് കൃത്യവും വിപുലവുമായ രീതിയിൽ ആക്രമണം നടത്തുകയാണ് എന്ന് ഇസ്രയേൽ അറിയിക്കുന്നു. ഇറാനിയൻ തലസ്ഥാനത്ത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് വ്യാപകമായ വ്യോമാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നഗരത്തിൽ നിന്നുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ടെഹ്റാനിൽ ഉടനീളമുള്ള വലിയ തോതിലുള്ള മലിനജല പൈപ്പ് സ്ഫോടനങ്ങളുടെ പ്രാദേശിക റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇവയ്ക്ക് ഇസ്രയേലി ആക്രമണങ്ങളുമായി ബന്ധമുണ്ട് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ I D F യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഷിറാസിലെ ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. പടിഞ്ഞാറൻ ഇറാനിലെ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യങ്ങളിൽ വ്യോമസേനയും വ്യോമാക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തിയതായി I D F അറിയിച്ചു. ഞായറാഴ്ച രാത്രി പാർച്ചിനിൽ ഇസ്രയേലി ആക്രമണങ്ങൾ ഇറാനിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മെഹർ വാർത്താ ഏജൻസി പ്രദേശത്ത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാകുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒക്ടോബറിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ശേഷം പാർച്ചിനിലെ ഒരു സജീവ ആണവായുധ ഗവേഷണ കേന്ദ്രം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ തകർന്നതായും റിപ്പോർട്ടുണ്ട്. മഷാദ് വിമാനത്താവളത്തിന് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ വ്യോമസേനയുടെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ദൂരെയുള്ള ആക്രമണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇസ്രയേലിൽ നിന്ന് രണ്ടായിരം കിലോമീറ്ററിലധികം അകലെയുള്ള ടുണീഷ്യയിലെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ആസ്ഥാനത്ത് ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തി. ഇസ്രയേലി ആക്രമണത്തെ തുടർന്ന് മഷാദ് വിമാനത്താവളത്തിൽ വലിയ തീപിടുത്തം കാണാൻ സാധിച്ചു. ഇറാനിലുടനീളം വ്യോമ മേധാവിത്വം കൈവരിക്കാൻ വ്യോമസേന പ്രവർത്തിക്കുകയാണ്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കെസേമിയും ഡെപ്യൂട്ടി ഹസൻ മൊഹാഖിക്കും കൊല്ലപ്പെട്ടതായിട്ടാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ സ്ഥിരീകരണം. ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിൽ മൂന്നാമത്തെ I R G C intelligence ഉദ്യോഗസ്ഥനായ മൊഹ്സൻ ബാഗേരിയും കൊല്ലപ്പെട്ടതായി സ്റ്റേറ്റ് മീഡിയയും റിപ്പോർട്ട് ചെയ്തു. ആയുധ നിർമ്മാണ ശേഷി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാനിൽ വിപുലമായ വ്യോമാക്രമണങ്ങൾ പൂർത്തിയാക്കിയതായി I D F അവകാശപ്പെടുന്നു. Islamic Revolutionary Guards Corps, Guards Quds Force, ഇറാന്റെ സായുധ സേന എന്നിവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയത്. ഇറാനിലുടനീളം നിരവധി ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുവെന്നും I D F അറിയിച്ചു. ഞായറാഴ്ച ടെഹ്റാനിൽ ഒരു ഉപരിതല വിമാന മിസൈൽ ലോഞ്ചറിൽ യുദ്ധവിമാനങ്ങൾ നടത്തിയ വ്യോമാക്രമണം കാണിക്കുന്ന ഒരു വീഡിയോയും സൈന്യം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇറാനിയൻ തലസ്ഥാനത്തെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും റഡാർ സൗകര്യവും ആക്രമിക്കപ്പെട്ടു. ഇറാന്റെ വാർത്താ ഏജൻസിയായ I R N A പകൽ സമയത്ത് ടെഹ്റാനിൽ അഞ്ച് കാർ ബോംബുകൾ പൊട്ടിത്തെറിച്ചതായും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഖാൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റിനോട് സംസാരിച്ച ഒരു ഇസ്രേലി ഉദ്യോഗസ്ഥൻ ആ പ്രവൃത്തിക്ക് പിന്നിൽ ഇസ്രയേൽ ആണ് എന്നത് നിഷേധിച്ചു. വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിനാലായി ഉയർന്നതായും അവരിൽ തൊണ്ണൂറ് ശതമാനവും സാധാരണക്കാരാണെന്നും ഇറാൻ അവകാശപ്പെടുന്നു. എന്നാലും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വർഷങ്ങളായി നിലനിൽക്കുന്ന ശത്രുത വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ തുറന്ന സംഘട്ടനത്തിലേക്ക് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇറാനും അതിന്റെ ആണവ പദ്ധതിക്കുമെതിരെ ഇസ്രയേൽ ഒരു വലിയ ആക്രമണമാണ് നടത്തുന്നത്. ആണവ കേന്ദ്രങ്ങളും മിസൈൽ താവളങ്ങളും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇറാനെ ആക്രമിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നും ടെഹ്റാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നതിൽ തിരിച്ചുവരവില്ലാത്ത ഘട്ടത്തിലേക്ക് അടുക്കുകയാണ് എന്ന് കാണിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇസ്രയേൽ അറിയിച്ചിരുന്നു. ഇറാനിൽ നിന്ന് കനത്ത വെടിവെപ്പിന് I D F തയ്യാറെടുക്കുകയാണ് എന്നാണ് സൈന്യം നൽകുന്ന വിശദീകരണം. എന്നാൽ പ്രവർത്തനത്തിന്റെ അവസാനം ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നിന്ന് ഒരു ആണവ ഭീഷണിയും ഉണ്ടാകാത്ത തരത്തിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്നും ഇസ്രയേൽ പറയുന്നു. News desk Karma News.